ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മുപ്പത്തി മൂന്ന് cent സ്ഥലവും മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വിശാലമായൊരു മുറ്റമാണ്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. നല്ല വിശാലമായൊരു മുറ്റം. പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലുപ്പമുള്ളൊരു മുറ്റം. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തി മൂന്ന് cent സ്ഥലത്തിന് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു ആഡംബര വീടാണ്. അതിലുപരി ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് highway നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതാണ് മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുണ്ട്. സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക, C S K property എന്ന് ടൈപ്പ് ചെയ്ത് വീഡിയോകൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലും വറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് വീടിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് കറക്റ്റ് ടൗണിലാണ്, പാലാ ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗൺ അടുത്തൊരു കൊട്ടാരം പോലത്തെ ഒരു വീട്, മുപ്പത്തി മൂന്ന് cent സ്ഥലവും മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമാണ്. അതും പാലാ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചമുള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. പാലാ ഈരാറ്റുപേട്ട റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചമുള്ളൂ. പാലാ മുനിസിപ്പാലിറ്റിക്കാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല, ആൾതാമസം ഉണ്ട്, അതുകൊണ്ട് ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പാലാ ടൗണിലടുത്തൊരു നല്ലൊരു പ്രോപ്പർട്ടി, അതും വെള്ളമൊന്നും കയറിയില്ല, വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ശാന്തമായൊരു അന്തരീക്ഷം. എന്നാൽ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ വീട് വന്ന് കാണുക, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില രണ്ട് കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. highway നൂറ് മീറ്റർ മാറി മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി രണ്ട് കോടി രൂപ ചോദിക്കുന്നു. വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ മുറ്റത്ത് നല്ല രീതിയിൽ കായ്ക്കുന്ന മൂന്നാല് തെങ്ങുകളൊക്കെയുണ്ട്. അതും കൂടാതെ ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ലൊരു മനോഹരമായ ഒരു ഒരു മുറ്റമൊക്കെയാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ പ്രോപ്പർട്ടി വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് മുറ്റമാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി.